റിപ്പബ്ലിക് ദിന ചടങ്ങിനിടെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ക്ഷീണം അനുഭവപ്പെട്ടു. റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയ ഉടൻ മന്ത്രിക്ക് തളർച്ച അനുഭവപ്പെടുകയായിരുന്നു. കലക്ടറും കമ്മീഷണറും ചേർന്ന് മന്ത്രിയെ താങ്ങി പിടിച്ചു. പിന്നീട് മന്ത്രി നടന്ന് ആംബുലൻസിൽ കയറി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. മനോജ് മയിൽ ചേരുകയാണ്. മനോജ്, എന്താണ് സംഭവിച്ചത്?
കൃഷ്ണേന്ദു, റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയതിനു ശേഷമാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ചെറിയ ക്ഷീണം അനുഭവപ്പെട്ടത്. റിപ്പബ്ലിക് ദിന സന്ദേശം അദ്ദേഹം മന്ത്രി പൂർണ്ണമായും നൽകി. അതിനുശേഷം പ്രസംഗം അവസാനിച്ചു. പിന്നീട് അവിടെ നിന്നും മടങ്ങുന്നതിനിടെയാണ് ഈ മന്ത്രി പെട്ടെന്ന് ബോധരഹിതനായി പിന്നിലേക്ക് ഇങ്ങനെ വീഴുന്ന രീതിയിലേക്കുള്ള സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് കളക്ടർ അരുൺ കെ വിജയനും സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജും ചേർന്ന് ഈ മന്ത്രിയെ താങ്ങി പിടിക്കുകയായിരുന്നു. അതിനുശേഷം ആംബുലൻസ് എത്തിച്ചു. പക്ഷേ മന്ത്രി ആ സമയം ആ ആ ഒരു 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 മിനിറ്റിനകം മന്ത്രി മന്ത്രിക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ മന്ത്രി തന്നെ ഒന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് നടന്നാണ് അദ്ദേഹം ഈ ആംബുലൻസിലേക്ക് പോയത്. അങ്ങനെ വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറും വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹത്തെ ഇപ്പോൾ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അവിടെയും ആശുപത്രിയിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെയും വലിയ മന്ത്രിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരും പറയുന്നത്. മന്ത്രിയുടെ ഓഫീസും ആ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ശക്തമായ വെയിലായിരുന്നു ആ സമയത്ത്. മന്ത്രി അല്പം നടന്നു ഒക്കെയാണ് ആദ്യം ഈ വേദിക്കരികിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഉണ്ടായ ചെറിയ ഒരു ക്ഷീണം എന്നതിനപ്പുറത്തേക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്. എന്തായാലും മന്ത്രി ചികിത്സയിൽ തുടരും. നേരത്തെയും ചികിത്സയിൽ ഉണ്ടായിരുന്നു മന്ത്രി. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സയിലായിരുന്നു നേരത്തെയും കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ചെറിയ ക്ഷീണം അനുഭവപ്പെട്ടു. അത് ഇപ്പോൾ വലിയ പ്രശ്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് മന്ത്രിയുടെ ഓഫീസും ആശുപത്രി അധികൃതരും ഒക്കെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ മന്ത്രിയെ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കൃഷ്ണേന്ദു.